ഏറ്റവും ഇഷ്ടമുള്ള കുറച്ചു പേരുടെ പേര് പറയാൻ പറഞ്ഞാൽ എത്ര പേരുകൾക്കൊടുവിലാണ് നമ്മളെല്ലാം നമ്മെക്കുറിച്ച് ഓർക്കുന്നത്?
കവിളിണയിൽ കളിയായൻ കൈതൊട്ടതിനാലെ അഴകുള്ളൊരു ആമ്പൽ വിരിയുന്നത് പോലെ.
എനിക്ക് എന്നെ തന്നെയാണ് ഏറ്റവും ഇഷ്ടമെന്ന് പറയാൻ നമുക്കിപ്പോഴും കഴിയാറില്ല. അങ്ങനെ കഴിയുന്നിടത്ത് നാം നമ്മെ സ്വയം ചേർത്ത് നിർത്തുന്നിടത്ത് വെച്ചാണ് സത്യത്തിൽ ജീവിതം ആരംഭിക്കുന്നത്.
കവിളിണയിൽ കളിയായൻ കൈതൊട്ടതിനാലെ അഴകുള്ളൊരു ആമ്പൽ പൂ വിരിയുന്നത് പോലെ.
അങ്ങനെ ഒരു യാഥാർത്ഥ്യത്തിലേക്കുള്ള യാത്രയാണ് നിമ്നയുടെ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന പുസ്തകം. ഇതിലെ കഥാപാത്രങ്ങൾ ഒരുപക്ഷെ നമ്മുടെയൊക്കെ ചുറ്റുമുണ്ടാവും. അവർ കടന്നു പോകുന്ന മാനസികാവസ്ഥയിലൂടെയൊക്കെ എപ്പോഴെങ്കിലും നമ്മളും കടന്നുപോയിട്ടുണ്ട്.
വിരിമുട്ടിൽ മണിമുത്തം തൊടുവിച്ചതിനാലെ ചെറുചുണ്ടിൽ നറുപുഞ്ചിരി വിടരുന്നതുപോലെ, ചെറുചുണ്ടിൽ നറുപുഞ്ചിരി വിടരുന്നതുപോലെ.
ആ യാത്രയിൽ സന്തോഷങ്ങൾക്കൊപ്പം സങ്കടങ്ങളുമുണ്ട്. വിജയങ്ങൾക്ക് പിറകിൽ ഒരായിരം പരാജയങ്ങളുടെ കഥകളുണ്ട്. പ്രണയത്തിൽ എവിടെയൊക്കെയോ തോറ്റുപോയിട്ടുണ്ടാവും. എങ്കിലും നമുക്ക് മുന്നോട്ട് നടന്നേ മതിയാവൂ. വീടായി മാറുന്ന ചില മനുഷ്യരുണ്ട്. സന്തോഷങ്ങൾക്കും സങ്കടങ്ങൾക്കും വഴക്കുകൾക്കുമൊക്കെ ഒടുവിൽ നമുക്ക് നമ്മളായിരിക്കാൻ കഴിയുന്ന ചിലയിടങ്ങൾ.
അരികിൽ നിന്നരികിൽ നിന്നകലാതെ ഇരിക്കാൻ, മിഴി രണ്ടും നനയുമ്പോൾ തുണയായിരിക്കാം.
അങ്ങനെയുള്ള ഒരു മനുഷ്യനിൽ നിന്നുണ്ടാവുന്ന ഏറ്റവും വേദനയേറിയ മുറിവുകളെ എങ്ങനെയാണ് നേരിടുക എന്ന ചോദ്യത്തിന് നിമ്ന എഴുതുന്ന വളരെ മനോഹരമായ ഒരു മറുപടിയുണ്ട്. ഒരാളെ വെറുത്തുകൊണ്ട് അയാളെ മറക്കാൻ പറ്റില്ല.
അരികിൽ നിന്നരികിൽ നിന്നകലാതെ ഇരിക്കാൻ, മിഴി രണ്ടും നനയുമ്പോൾ തുണയായിരിക്കാം.
നീ അർഹിക്കുന്നില്ലെങ്കിൽ പോലും മനസ്സുകൊണ്ട് ഞാൻ നിനക്ക് മാപ്പ് നൽകിയിട്ടുണ്ട്. എനിക്ക് വേണ്ടി എനിക്ക് മുന്നോട്ട് നടന്നേ മതിയാകൂ. വെറുത്തുകൊണ്ടല്ല, പുതിയ തീരുമാനങ്ങളിലൂടെ കാഴ്ചപ്പാടുകളിലൂടെ നമുക്കെല്ലാവർക്കും മുന്നോട്ട് നടന്നേ മതിയാവൂ.